ഹായ് കൂട്ടുകാരെ, എന്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാനിന്നിവിടെ ഒരു പഴം കൊണ്ടുള്ള ഡിഷാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. നല്ല സ്വാദാണിത് കഴിക്കാൻ. പഴം കൊണ്ടുള്ള ഈ ഒരു ഡിഷ് തയ്യാറാക്കാനായിട്ട് ഒരു പാനിലേക്ക് 100 ഗ്രാം പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയെ നമുക്ക് കാരമൽ ഉണ്ടാക്കാം. ഇളക്കി കൊടുക്കണം കൈയെടുക്കാതെ. കാരമലായി വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്കിനി കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതിയാകും. ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനി നമുക്കിതിലേക്ക് 2 ഏത്തപ്പഴം അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് ഇളക്കി കൊടുക്കാം. പഴം ഈ കാരമലിൽ കിടന്ന് നല്ലതുപോലെ വേവണം. കുറച്ച് സമയം നമുക്കിത് വേവിക്കാം. പഴം തിളച്ച് വെന്ത് വരുന്നുണ്ട്. കുറച്ച് സമയം കൂടി ഇത് വേവിച്ചെടുക്കാം. ഇതിലേക്കൊരു 1/4 സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. പഴം വെന്ത് വരുന്നുണ്ട്. പഴം നന്നായിട്ട് വെന്ത് വന്നു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് അതിൽ നിന്നെടുത്ത് മാറ്റി വെക്കാം. ഒരു പാത്രത്തിലേക്ക് 2 മുട്ടയുടെ മഞ്ഞ ഒഴിച്ചു കൊടുക്കാം. 2 മുട്ടയുടെ മഞ്ഞയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1/2 സ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ വാനില എസൻസ് ചേർത്താലും മതിയാകും. ഞാൻ ഏലക്കാപ്പൊടിയാണ് ചേർത്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഇനി 100 ഗ്രാം പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. 3 സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് ഇനി 1.5 കപ്പ് പാലൊഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ബാക്കി പാല് കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇളക്കി കൊടുക്കാം. ഇനി ഇത് നമുക്ക് കുറുക്കിയെടുക്കാം. ഒരു പിഞ്ച് ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1.5 സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. കൈ എടുക്കാതെ ഇത് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. കുറുകി വരുന്നുണ്ട്. തീ കുറച്ച് വെച്ച് ഇനി ഇളക്കി കൊടുക്കണം. നല്ല ക്രീമിയായി വന്നു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ പരുവത്തിലാണ് കുറുക്കിയെടുക്കാനുള്ളത്. തീ ഓഫ് ചെയ്തു. ഇതേ പരുവത്തിനാണ് നമ്മൾ കുറുക്കിയെടുക്കാനുള്ളത്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൻ്റെ മുകളിൽ ആദ്യമേ തയ്യാറാക്കിയ ഏത്തപ്പഴം വെച്ച് കൊടുക്കാം. ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചും കഴിക്കാം, ചൂടോടെയും കഴിക്കാം. കഴിക്കാനും നല്ല ടേസ്റ്റാണിത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.